Hello, ആരോടാണ് കലഹം? മൗനവ്രതം?
അതാ ഭേദം. ഞാൻ എന്ത് പറഞ്ഞാലും കിറുക്ക്. അതുകൊണ്ട് ഇനി ഒന്നും പറയില്ല ആരോടും.
സുന്ദരമായ കിറുക്കുകളാണ് ചിലപ്പോ കവിത. അത് കേട്ടിട്ടുണ്ടോ?
നിങ്ങൾ പോയില്ലേ?
പോയി, പിന്നെയും വന്നു.
കഴിഞ്ഞില്ലേ സർവേ?
ആ, കഴിയുന്നു.
അവിടെ പോയോ?
ഓ, സ്വകാര്യ സങ്കേതം. ഇല്ല, വഴിക്ക് എവിടെയും കണ്ടില്ലെങ്കിൽ അവിടെ കയറി ഒരു മെസ്സേജ് ചുവരിൽ എഴുതി വെച്ചിട്ട് പോണമെന്നായിരുന്നു പ്ലാൻ.
എന്ത് മെസ്സേജ്?
ചുമ്മാ എന്തെങ്കിലും.
തേനീച്ചയുടെ ശാസ്ത്രം പഠിക്കുമ്പോൾ ഇല്ല, പക്ഷികൾ വേറെ, വർഗം വേറെ.
എന്താ അറിയേണ്ടത്? ശ്രമിക്കാം.
മേഘത്തിന്റെ ഇടയിൽ മാത്രം പറക്കണ വെള്ളിൽ പക്ഷി ശരിക്കുള്ളതോ അതോ പുരാണത്തിൽ മാത്രോ?
അറിയില്ല, അന്വേഷിക്കണം.
ഭംഗിയുള്ള പക്ഷികളുടെ ഒന്നിന്റെ ശബ്ദം നന്നല്ല, അതറിയോ? അത് പുസ്തകത്തിൽ കണ്ടോന്നല്ല, എനിക്ക് തോന്നിയതാ.
പിന്നെ എന്തൊക്കെയാണ് കുട്ടി കണ്ടുപിടിച്ചിട്ടുള്ളത്?
ആ, ചെമ്പോ താണിന്റെ കൂടെ എപ്പോഴും രണ്ട് ഭാര്യമാരുണ്ടാവും. ഞാൻ കണ്ടതാ. ഇന്ദുചൂടന്റെ കേരളത്തിലെ പക്ഷികൾ ലൈബ്രറിയിലുണ്ട്. കേരളത്തിലെ പാമ്പുകൾ വേറൊരു പുസ്തകം, അതും നന്ന്. കേരളത്തിലെ ചെടികളെ പറ്റി ഒരു പുസ്തകം വരുന്നുണ്ടെന്ന് ആഴ്ചപ്പതിപ്പിൽ പരസ്യം കണ്ടു.
കേരളത്തിലെ മനുഷ്യരെ പറ്റി വല്ല പുസ്തകം വന്നിട്ടുണ്ടോ?
ഞാൻ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഒരു രസമില്ലാത്ത വിഷയം. ആരും എഴുതാൻ മെനക്കെട്ടിട്ടില്ല. എഴുതിയാൽ തന്നെ നിങ്ങളൊന്നും വായിക്കുകയുമില്ല, അല്ലേ? ഞാനൊരു തമാശ പറഞ്ഞതാണ്. വരട്ടെ, കാണാം.
നിൽക്കൂ, എന്താ നിങ്ങളുടെ പേര്? ഏയ്!
ഭേദ്യം ചെയ്തപ്പോ മരിച്ചിട്ടുണ്ടാവും. വല്ല കൊക്കർണിയിലും കൊണ്ടുവന്നിട്ടിട്ടുണ്ടാവും എന്നൊക്കെയാ പുറത്ത് സംസാരം. ഒന്നും അറിയില്ല.
അറിയാനെന്താ ഉണ്ടല്ലോ നിങ്ങളുടെ ഒരു രാവണിയേട്ടൻ. നിങ്ങളല്ലേ എന്നും സൽക്കരിക്കാറിവിടെ.
മരിച്ചു എന്ന് അവര് പറഞ്ഞിട്ടില്ല, വിട്ടു എന്നാ റിക്കാർഡ്.
ആരാ മരിച്ചത്?
അറിഞ്ഞൂടാ മുത്തശ്ശ. മതി, ഇന്നിത്ര മതി. പോരെ മുത്തശ്ശ?
മോഹനേട്ടൻ നിന്നെ ആ ചുറ്റുവട്ടത്തൊക്കെ നോക്കി. നീ എവിടെ പോയിരുന്നു?
വേണ്ട.
പതുക്കെ ഇവിടെ ഇരുന്നോളൂ.
നീ പോന്നേ പിന്നെ കുറച്ചേരം ഞങ്ങൾ ടെന്നീസ് കളിച്ചു. എനിക്ക് പഠിപ്പിച്ചുതരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ വേഷത്തിലോ?
പിന്നെന്താ,
ഇത്രയ്ക്കുള്ള white shorts, white T-shirt. കളിയേക്കാൾ പ്രധാനം ആ വേഷമല്ലേ?
സ്ഥിരമായിട്ട് കളിക്കുമ്പോ അല്ലേ, അപ്പൊ തുന്നിക്കാം. അമ്മിണി, അമ്മ പറയണ പോലെ വല്ലതും പറയുമ്പോ ആളും തരും സ്ഥലമൊക്കെ നോക്കണ്ടേ? ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ.
16 വയസ്സ് 11 മാസം 28 അല്ല 29 ദിവസം. ഞാൻ കണക്ക് വെക്കുന്നുണ്ട് ശൈല ചേച്ചി.
എന്ത് പറഞ്ഞാലും തറുതല പറയും. കുറച്ച് അച്ചടക്കം പഠിക്കണം പെൺകുട്ടികളായാൽ.
ഒക്കെ പഠിക്കാൻ പോവാ. ശൈല ചേച്ചിയുടെ പ്രായമാവുമ്പോ കണ്ടോളൂ, ഒന്നും ബാക്കിണ്ടാവില്ല പഠിക്കാൻ, ഒന്നും.